നമസ്കാരം, Anugrahas World എല്ലാവർക്കും സ്വാഗതം. ഇത് വെള്ളായണിക്കായൽ. തിരുവനന്തപുരം ജില്ലയിൽ തെക്ക് മാറി കോവളത്തിനു സമീപം കല്ലിയൂർ വെങ്ങാനൂർ പഞ്ചായത്തിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു തടാകമാണ് വെള്ളായണിക്കായൽ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകമാണ് വെള്ളായണിക്കായൽ. വെള്ളായണി കാർഷിക കോളേജ് ഈ തടാകത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ പോകുന്നത് കായലിനടുത്തുള്ള വെങ്ങാനൂർ പഞ്ചായത്തിലെ കാക്കാമൂല ഞെരിഞ്ഞൽ എന്ന സ്ഥലത്താണ്. വെള്ളായണിക്കായലിന്റെ കൈവഴികൾ ഈ പ്രദേശമാകെ ഫലഭൂയിഷ്ഠമാക്കുകയാണ്. ചീരയും വാഴയും പച്ചക്കറികളുമെല്ലാം ഇവിടെ ധാരാളമായി കൃഷി ചെയ്യുന്നു. ഏറ്റവും കൂടുതലായി കൃഷി ചെയ്യുന്നത് ചീരയാണ്. ചീരത്തോട്ടങ്ങൾ ഈ പ്രദേശമാകെ പട്ടുപുതപ്പിച്ച് ഇവിടെ മുഴുവനും മനോഹരമാക്കി തീർക്കുകയാണ്. മറ്റൊരു കൗതുകകരമായ കാര്യം ഈ പ്രദേശം തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഇതിപ്പോൾ വൈകുന്നേരമാണ്. ഇത് വൈകിട്ട് ചന്തയിൽ കൊണ്ടുപോകാനുള്ള ചീരക്കെട്ടുകളാണ്. കുറച്ച് സ്ഥലത്ത് വിത്ത് പാകി ചീരത്തൈകൾ മുളച്ചു നിൽക്കുന്നു. ഇത് വീണ്ടും പാകാനായി കൊത്തി കിളച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്.
ഇവിടുത്തെ രണ്ട് കർഷകരെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇവർ വർഷങ്ങളായി ഇവിടെ കൃഷി ചെയ്യുകയാണ്. ചീരകൃഷിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ചേട്ടന്റെ കൃഷിരീതി എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
വിത്തിട്ട് പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ എട്ടെട്ട് പതിനാറിടും.
ആ
ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോൾ കളയെടുത്തിട്ട് ഒരു കോഴി കോഴിവളവും വീണ്ടും കടലപ്പിണ്ണാക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കും. പിന്നെ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒരു ഒരു വളം കൂടെ.
ആ ഇപ്പം നമ്മൾ വീട്ടിൽ വളർത്തുവാണെങ്കിൽ നമ്മൾ എന്ത് വളമാണ്?
വീട്ടിലുള്ള ചാണകപ്പൊടി ഇട്ടെങ്കിൽ അത് വാങ്ങിച്ചിട്ടാൽ മാത്രം മതി.
മാത്രം മതി.
ആ കോഴിവളം നല്ലതാണ്.
അപ്പോൾ കോഴി വളവും നല്ലതാണല്ലേ? അപ്പോൾ ചാണകം നമ്മൾ വെള്ളത്തിൽ കലക്കി ഒഴിക്കണതാണോ നല്ലത്?
ആ അത് പെട്ടെന്നെടുക്കും. മറ്റേ ഉണക്ക പൊടി ഇട്ടാണ് അത് ഏറ്റവും നല്ലത്.
പെട്ടെന്നെടുക്കാം നല്ലത്.
ആ
ആ ആ, പിന്നെ കോഴിവളം പൊടിച്ചിട്ടാൽ മതി.
കോഴിവളം പൊടിച്ചിട്ട് കൊടുത്താൽ മതി.
രോഗം വരുന്നെങ്കിൽ എന്ത് ചെയ്യും?
രോഗം വരണമെങ്കിൽ നമ്മളിവിടെ അടിക്കുന്നത് ഇൻഡോഫില്ലടിക്കും, സാഫെന്ന് പറഞ്ഞിട്ടൊരു പൊടിയുണ്ട്, പിന്നെ ഈ ഒക്ടോ, അത് പുഴുവിന് വേണ്ടിയുള്ളതാണ്.
ആ ആ ആ ഓക്കെ. ആ ആ ആ ആ ചേട്ടാ, ഈ പതിനഞ്ച് ദിവസം കൊണ്ട് ചീര വിളവെടുക്കാന്നൊക്കെ നമ്മൾ ഒരുപാട് ഇതിൽ യൂട്യൂബ് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് സത്യമാണോ?
സത്യമാണ്. അത് ഉണക്ക ചാണകപ്പൊടി എത്ര വിത്ത് പാവുമ്പോൾ എത്ര ഇട്ട് പാവാൻ പറ്റുമോ അത്രയ്ക്ക് ഇട്ട് പാവി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം ആകുമ്പോൾ പിഴാൻ പറ്റും.
ആ ആ
അഞ്ച് ദിവസം ആകുമ്പോൾ നല്ല വളർച്ച എത്തില്ല, ഇത്ര ഇത്ര വളർച്ച ആവുള്ളൂ. നമ്മൾ മാർക്കാം
എത്രയാ അഞ്ച് ഇത്രയാ?
ഇത്രയാവും എന്ന് പറഞ്ഞാൽ ഒരു ചാൺ അത്രയും
ഒരു ഒരു മുക്കാ ഒരടി ഒരടിക്കകത്തുള്ള പൊക്കേ വരുള്ളൂ.
ആ അതെ. ഇനി അല്ലാതെ നല്ല വളർച്ച എന്തായാലും എത്തൂല
അത്രയും
നല്ല വളർച്ച എത്തില്ല.
ഏത്തൂല,
നല്ല വളർച്ച എത്തണമെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം വിളവെടുക്കാം.
എത്തൂല പക്ഷെ നമുക്ക് ആവശ്യത്തിന് വിളവെടുക്കാം
ആവശ്യത്തിന് എടുക്കാൻ പറ്റും.
വീട്ടൊക്കെ ആവശ്യത്തിന് പതിനഞ്ച് ദിവസം കൊണ്ട് വിള പതിനഞ്ച് ദിവസം ആകുമ്പോൾ വിളവെടുത്ത് തുടങ്ങാം.
വിളവെടുക്കാം.
അതിന് ഏറ്റവും ബെസ്റ്റാണ് ഉണക്ക ചാണകപ്പൊടി.
ഉണക്കച്ചാണകം
ഉണക്കച്ചാണകം. ഗോമൂത്രം നല്ലതാണെന്ന് നല്ലതാന്ന് പറയുന്നത്, വെള്ളം ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചീരയ്ക്ക് ഏറ്റവും ബെസ്റ്റാണെന്ന് പറയുന്നത്
നല്ലതാണ്, നല്ലതാണ്. ഗോമൂത്രം നല്ലത് തന്നെ, നല്ലത് തന്നെ, നല്ലതാണ്.
അല്ല, അത് തന്നെ.
ഗോമൂത്രമൊക്കെ നല്ലത് തന്നെയാണ്.
നല്ല
അത്
ഗോമൂത്രത്തിൽ കൂടെ കടലപ്പിണ്ണാക്ക് കൂടെ കലക്കി കൊടുത്താൽ ഇത് കൂടെ നല്ലതാണ്.
ഗോമൂത്രത്തിൽ കലക്കി കൊടുത്താൽ
കലക്കി നമ്മൾ സ്പ്രേ ഇത് വെള്ളം കൂടുതൽ ഒഴിച്ച് ചേർക്കുമല്ലോ, ഇരട്ടി വെള്ളം, അതിൻ്റെ കൂടെ കടലപ്പിണ്ണാക്ക് കൂടെ ചേർത്ത് കുറേശ്ശെ കൊടുത്താൽ നല്ലതാണ്.
ആ ആ നല്ല. ഇപ്പം ഇവിടെ ചാണകപ്പൊടിയൊക്കെ കിട്ടാനുണ്ടോ?
ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ലോഡ് കണക്കിന് കോഴി കോഴിവളമാണ്
ഇല്ല, നമ്മൾ കോഴിക്കാരാണ് എടുക്കുന്നത്.
കോഴിക്കാരാണ്.
കാര്യം അത് എളുപ്പം.
ആ
തമിഴ്നാട്ടിൽ നിന്ന് വരും, അതേപടി അങ്ങ് ഇട്ടാൽ മതി.
അത് തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ചാണകപ്പൊടി തന്നെയാണ്.
നല്ല ക്വാളിറ്റി കോഴിവളം നല്ലത് തന്നെയാണ്.
ആ നല്ലതാണ്.
ഇവിടെ നിന്ന് എടുക്കണേക്കാളും നല്ലത് തന്നെയാണ്.
ഈ ബിവേറിയ അത് ഉപയോഗിക്കുമോ പുഴുവിന്?
ഇല്ല, നമ്മളത് ഉപയോഗിക്കില്ല.
ഉപയോഗിക്കില്ല.
വേറെ ഒന്നും പറയാനില്ല. ഇനി ഒരു മൂന്ന് വർഷം കൂടെ കഴിയുമ്പോൾ കൃഷി എന്ന് പറയുന്നത് അതേ കാണില്ല.
അല്ല, ഇവിടെ ഒരു മൂന്ന് വർഷം, മൂന്നഞ്ച് വർഷം അങ്ങേറ്റം പോയി അഞ്ച് വർഷം അത് കഴിയുമ്പോൾ
അതെന്ത് പറ്റി?
അല്ല, അത് കാണില്ല.
ജോലിക്ക് ആളൊന്നുമില്ല.
ഇനി കുറച്ചുനാൾ കൂടി കഴിഞ്ഞാൽ ഇവിടെ കൃഷിയൊന്നും കാണില്ല എന്നാണ് ഇവർ പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ ഏഴ് തരം ചീരയുടെ വിത്ത് നമ്മൾ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. വേണമെന്നുള്ളവർ നമ്മുടെ വെബ്സൈറ്റ് വഴിയോ വാട്സാപ്പ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Anugrahas World എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതുപോലെ വിത്ത് സൗജന്യമായി വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന മുറയ്ക്ക് ഞാനത് അയച്ചു തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.